വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റുകൾ വിളംബര ജാഥകൾ സംഘടിപ്പിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ ജാഥയ്ക്ക് മുന്നോടിയായാണ് യൂണിറ്റുകൾ തോറും വിളംബര ജാഥകൾ നടത്തിയത്. കോതമംഗലം ടൗൺ യൂണിറ്റ് സംഘടിപ്പിച്ച വിളംബര ജാഥ പ്രസിഡന്റ് എൽദോസ് ചേലാട്ട് ഉദ്ഘാടനം ചെയ്തു. പ്രസാദ് പുലരി, ആശ ലില്ലി തോമസ്, ഫൗസിയ ജമാൽ, റെനി P Varghese, Jijo Thomas, TS. Chandrasekharan, K K. Baby, P M. Paulose, Shindo Elias, Sajan Peter, K M. Nasar, K K. Viswanathan, C I. George തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു ദിവസം മുമ്പോട്ട് പോകാത്ത സാഹചര്യത്തിലേക്ക് വ്യാപാരി സമൂഹം എത്തപ്പെട്ടിരിക്കുകയാണ്. ഇതിനെ തരണം ചെയ്യണം എന്ന ഉറച്ച വിശ്വാസത്തിലാണ് നമ്മുടെ സംസ്ഥാന നേതൃത്വം ഇങ്ങനൊരു സമരമുറ ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഈ സമര മുറയിലെ ഇതിന്റെ ഭാഗമായിട്ട് 5 ലക്ഷം വ്യാപാരികളുടെ ഒപ്പിട്ടുള്ള നിവേദനം നമ്മുടെ മുഖ്യമന്ത്രിക്ക് കൈമാറുകയാണ്. കോവിഡ് കാലഘട്ടത്തിന് ശേഷം വ്യാപാര മേഖല വളരെ തളർന്ന് ഒത്തിരി പേര് ആത്മഹത്യ ചെയ്യുകയും ഒത്തിരി പേര് കച്ചവടം അവസാനിച്ചു പോവുകയും ചെയ്ത സാഹചര്യത്തിൽ
കോതമംഗലം അങ്ങാടി യൂണിറ്റ് സംഘടിപ്പിച്ച വിളംബര ജാഥയ്ക്ക് പ്രസിഡന്റ് ഇ കെ സേവ്യർ, മോട്ടി ജോസ്, പി ജെ ജോർജ്, ദീപക് ജോസ്, ശ്രീനാഥ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് വ്യാപാര സംരക്ഷണ ജാഥ നടത്തുന്നത്. ഫെബ്രുവരി 13-നാണ് സമാപനം. News desk, KCV news.